വിദേശ മന്ത്രാലയത്തിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അടക്കം പങ്കെടുത്ത ഉന്നതതല യോഗം ചേർന്നിരുന്നല്ലോ. സിന്ധു നദീജലം പങ്കിടുന്ന കരാർ മരവിപ്പിക്കുന്ന ആ തീരുമാനത്തിൽ അതേപടി ഉറച്ചു നിൽക്കുകയാണ് ഇന്ത്യ. ഇന്നത്തെ ഉന്നതതല യോഗത്തിലുണ്ടായ തീരുമാനങ്ങൾ എന്തൊക്കെയാണ്?
ഹിമ, ഈ ഇന്ത്യ ഇന്നലെ ചില നയതന്ത്ര തലത്തിലും അല്ലാതെയും കടുത്ത ചില നടപടികൾ പ്രഖ്യാപിച്ചതിൻ്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ലോകരാഷ്ട്രങ്ങളുടെ പൂർണ്ണ പിന്തുണ ഇന്ത്യക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ ശ്രദ്ധേയമായ ഗൗരവമുള്ള കാര്യം എന്ന് പറയുന്നത്. അല്പസമയം മുമ്പ് അമേരിക്കയുടെ director national intelligence Tulsi Gabbard ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തുളസി ഗബാർഡ് പറഞ്ഞിരിക്കുന്നത്, ഈ ഭീകരരെ വേട്ടയാടി പിടിക്കുന്നതിന് ഇന്ത്യക്കൊപ്പം ഞങ്ങൾ ഉണ്ടാകുമെന്നുള്ള വളരെ വ്യക്തമായ സന്ദേശമാണ് തുളസി ഗബാർഡ് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ഇന്ന് ആഭ്യന്തര മന്ത്രാലയത്തിൽ ഒരു യോഗം നടന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പ്രധാനമായും സിന്ധു നദീജല കരാർ മരവിപ്പിക്കൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് സംബന്ധിച്ച വലിയ ആലോചനകളും ചർച്ചകളുമാണ് നടന്നത്. യോഗത്തിന് ശേഷം ജലശക്തി മന്ത്രി സി ആർ പാട്ടീൽ പറഞ്ഞത്, ഒരു തുള്ളി വെള്ളം പോലും പാകിസ്ഥാനിലേക്ക് പോകുന്നത് ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് പറഞ്ഞത്. അതായത് പൂർണ്ണമായും ജലം അങ്ങോട്ട് ഒഴുകുന്നത് അല്ലെങ്കിൽ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നത് തടയുമെന്നുള്ള വളരെ ശക്തമായ സന്ദേശമാണ് അദ്ദേഹം നൽകിയത്. അതിനുവേണ്ടി മൂന്ന് സാധ്യതകളാണ് പരി പരിഗണിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഒന്ന്, ഹ്രസ്വ കാല പരിപാടികൾ, മധ്യ ഇടത്തരം ഇട ഒരു ഇടക്കാലത്തേക്കുള്ള പരിപാടികൾ, അതോടൊപ്പം തന്നെ ദീർഘകാല പദ്ധതികൾ. ഇങ്ങനെ മൂന്ന് പദ്ധതികളാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഇന്ത്യയിലെ നദികളിലെ അല്ലെങ്കിൽ ഈ ഭാഗത്തുള്ള നദികളിലെ ആഴം വർദ്ധിപ്പിക്കും, അവിടുത്തെ ചെളി ഊരി ചെളിയെടുത്ത് മാറ്റും, അപ്പോൾ കൂടുതൽ വെള്ളം ജലം ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലേക്ക് ഇവിടെയുള്ള നദികളെ കൊണ്ടുവരും എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കരാറിന് മധ്യസ്ഥത വഹിച്ചത് ലോകബാങ്കാണ്. ആ ലോകബാങ്കിനെ ഞങ്ങൾ ഇത്തരം ഒരു കരാറിൽ നിന്നും മരവിപ്പിക്കുന്നു അല്ലെങ്കിൽ പിൻവാങ്ങുന്നു എന്നുള്ള വിവരം അറിയിക്കാനും ഇപ്പോൾ ധാരണയായിട്ടുണ്ട്. ഈ നദികളിലൊക്കെ തന്നെ ഇന്ത്യക്ക് വിവിധ സ്ഥലങ്ങളിൽ അണക്കെട്ടുകളും അതോടൊപ്പം തന്നെ ബാരേജുകളും ഉണ്ട്. ഇവയെല്ലാം ഉപയോഗിച്ച് ജലം പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നത് തടയാൻ കഴിയുമെന്നുള്ള വിശ്വാസമാണ് ഇന്ത്യക്കുള്ളത്. അതോടൊപ്പം തന്നെ മറ്റ് ചില നടപടികൾ പ്രഖ്യാപിച്ചിരുന്നത് പാക് പൗരന്മാരുടെ വിസ തടയുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്. പൂർണ്ണമായും ഇത് നിർത്തിവെക്കാനുള്ള നടപടികൾ ഇന്ത്യ സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, പാക് പൗരന്മാർക്ക് ഇന്ത്യ നൽകിയിട്ടുള്ള വിസയുടെ കാലാവധി ഇരുപത്തൊൻപത് കൊണ്ട് അവസാനിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. മെഡിക്കൽ വിസ, അതായത് ചികിത്സയ്ക്കെത്തിയവരുടെ വിസ, അല്ലാത്തവരുടെ വിസ ഇരുപത്തിയേഴിന് അവസാനിപ്പിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ആഭ്യന്തര മന്ത്രാലയത്തിൽ മറ്റൊരു ഉന്നതതല യോഗം കൂടി ഉണ്ടായിരുന്നു. ആഭ്യന്തര സെക്രട്ടറി സംസ്ഥാന ചീഫ് സെക്രട്ടറിമാരുമായി ഇന്ന് വൈകിട്ടൊരു കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ വളരെ വ്യക്തമായ സന്ദേശമാണ് ആഭ്യന്തര മന്ത്രാലയം നൽകിയിരിക്കുന്നത്. സംസ്ഥാനങ്ങളിലുള്ള പാക് പൗരന്മാരെ കണ്ടെത്തി അവരെ ഇരുപത്തേഴാം തീയതിക്ക് മുമ്പ് മടക്കി അയക്കാനുള്ള സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. എല്ലാ തോതിലും പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിലും അതോടൊപ്പം തന്നെ സൈനിക തലത്തിലും ഇന്ത്യ നടപടിക്ക് ഒരുങ്ങുന്നു എന്നുള്ള തന്നെയാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്.
തീർച്ചയായും ബസന്ത, പാകിസ്ഥാന് ചുട്ട മ- മറുപടി കൊടുക്കാനായി ഉറച്ച തീരുമാനവുമായി തന്നെയാണ് ഇന്ത്യ മുൻപോട്ട് പോകുന്നത്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച തീരുമാനത്തിൽ നിന്ന് അണുവിട മാറ്റമില്ല. കരാറിൽ അതേപടി തന്നെ തുടർന്ന് പോകും. അത് മരവിപ്പിച്ച നടപടിയിൽ നിന്ന് മാറ്റമില്ലാതെ തന്നെ അതിൽ തുടർന്ന് നിൽക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം. അതേസമയം ആ, വ്യോമ നാവികസേനകൾക്ക് പിന്നാലെ ഇപ്പോൾ കരസേനയും അഭ്യാസം ആരംഭിച്ചിട്ടുണ്ട്. പി ബസന്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.